Malayalam Bigg Boss season 7 ഇന്നലെ രാത്രിയത്തെ ലൈവ് കണ്ടവർക്കറിയാം, ഇന്നലെ ഹൗസിനുള്ളിൽ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പല ചർച്ചകളും പ്ലാനിങ്ങുകളും നടക്കുന്നുണ്ടായിരുന്നു. എല്ലാ ഗ്രൂപ്പിലെയും ചർച്ചാ വിഷയം ജിസേലാണ്. ജിസേലിനെയും ആര്യനെയും നോമിനേഷനിൽ കൊണ്ടുവരണം, പ്രത്യേകിച്ച് ജിസേലിനെ. കാരണം Gizele രണ്ടാഴ്ചയായി നോമിനേഷനിൽ വരാത്തത്. Gizele സേഫ് ഗെയിം കളിക്കുകയാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നലെ ഒരു ഗ്രൂപ്പ് മാത്രമല്ല, ബോയ്സിൻ്റെ ആദ്യം ഒരു ഗ്രൂപ്പ് ചർച്ച ചെയ്യുന്നു, അതിനുശേഷം ഗേൾസ് ടീം ചർച്ച ചെയ്യുന്നു, അവിടെയും ചർച്ചാ വിഷയം ജിസേലാണ്. എന്തായാലും ഇന്നത്തെ നോമിനേഷനിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി നോമിനേഷനിൽ വരാൻ പോകുന്ന വ്യക്തി ചിലപ്പോൾ ജിസേലായിരിക്കും. ജിസേലിനെ നോമിനേഷനിൽ കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ ജിസേലിനെ ജോലി ചെയ്യിപ്പിക്കണമെന്നുമൊക്കെ ആ Bigg boss ഹൗസിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള ഒരു വ്യക്തി അഭിലാഷാണ്. Abhilash ഒരു 2-3 ആഴ്ചയായി അതിനുവേണ്ടിയുള്ള പ്ലാനിങ്ങിലുമാണ്. Abhilash പറയുന്നത് ജിസേലിനെ പണിയെടുപ്പിക്കണം. ഈ ഹൗസിനുള്ളിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കേണ്ട സെക്ഷൻ എന്ന് പറയുന്നത് വെസൽ ടീമാണ്. അവളെ വെസൽ ടീമിൽ തന്നെ ഇടണമെന്നാണ്. ആദ്യം Abhilash ക്യാപ്റ്റനായിരുന്ന ആ ഒരു വീക്ക് അതിനുവേണ്ടി Abhilash ശ്രമിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. ആ സമയത്ത് കയ്യിൽ സ്റ്റിച്ച് ഉള്ളത് കൊണ്ട് വെള്ളം നനയാൻ പാടില്ല എന്നൊരു റീസൺ ഉള്ളത് കൊണ്ട് അന്നിടാൻ സാധിച്ചില്ല. അതിനുശേഷം Jishin വന്ന സമയത്തും Abhilash ജിഷിനോടും ജിസേലിനെ വെസൽ ടീമിൽ ഇടണമെന്ന് പറഞ്ഞ് ചെറിയ രീതിയിൽ വഴക്കുണ്ടാക്കിയിരുന്നു. ആ സമയത്തും ഈ സ്റ്റിച്ചസിൻ്റെ പേരിൽ ഇടാൻ സാധിച്ചില്ല. ഈ തവണ എന്തായാലും നമ്മുടെ അഭിലാഷിൻ്റെ ഉറ്റ സുഹൃത്തായ ഒനിയിലാണ് ക്യാപ്റ്റൻ. Abhilash അതുകൊണ്ട് തന്നെ അഭിലാഷിൻ്റെ തന്ത്രപരമായ പ്ലാനിങ്ങുകളൊക്കെ ഒനിയിലുമായിട്ട് ഷെയർ ചെയ്യുന്നു. അവളെ ഇവിടെ ഇടണം, നല്ല രീതിയിൽ ജോലി ചെയ്യിപ്പിക്കണം, അവളുള്ള ടീമിൻ്റെ ക്യാപ്റ്റനായി Aneesh ഇനെ ഇടണം, അതാകുമ്പോൾ Aneesh ജോലി ചെയ്യിപ്പിച്ചോളും. അതുമല്ലെങ്കിൽ അഭിലാഷിനെ തന്നെ ക്യാപ്റ്റനായിട്ടിടണം, അപ്പോൾ Abhilash ജോലി ചെയ്യിപ്പിച്ചോളാം. അങ്ങനെ വളരെ വലിയ പ്ലാനിങ്ങിലാണ് ഇപ്പോൾ അഭിലാഷും ഒനിയിലുമെല്ലാം. പിന്നെ നോമിനേഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ Abhilash കഴിഞ്ഞ ആഴ്ച നോമിനേറ്റ് ചെയ്തത് ജിസേലിനെ ആയിരുന്നു. അതും ഓപ്പൺ നോമിനേഷനാണ് ചെയ്തത്. ഒരാൾ നോമിനേഷനിൽ വരണമെങ്കിൽ 2 വോട്ട് കിട്ടണം ആ വ്യക്തിക്ക്. Abhilash ഓൾറെഡി ഓപ്പൺ നോമിനേഷനിൽ ജിസേലിൻ്റെ പേര് പറഞ്ഞു. വേറെ ആരെങ്കിലും ഒരാളും കൂടി ജിസേലിൻ്റെ പേര് പറയുമായിരുന്നെങ്കിൽ കഴിഞ്ഞ ആഴ്ച Gizele നോമിനേഷനിൽ വരുമായിരുന്നു എന്നാണ് Abhilash പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ നോമിനേഷനിലേക്കുള്ള വോട്ട് ലഭിച്ചത് Lakshmiക്കായിരുന്നു, 9 വോട്ടുകൾ. അതും Abhilash പറയുന്നുണ്ട്, Lakshmiക്ക് 9 വോട്ടുകൾ, 2 വോട്ട് കിട്ടിയാൽ തന്നെ Lakshmi നോമിനേഷനിൽ വരും. വീണ്ടും വീണ്ടും എല്ലാവരും എന്തിനാണ് Lakshmiനെ വോട്ട് ചെയ്യുന്നത്? അതിലാരെങ്കിലും ഒരാൾ എൻ്റെ ഒപ്പം ജിസേലിൻ്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ Gizele നോമിനേഷനിൽ വന്നേനെ. ഇവളെയൊക്കെ എന്തിനാണ് ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? നോമിനേഷനിൽ കൊണ്ടുവന്ന് എവിക്റ്റ് ചെയ്ത് വിടണമെന്നാണ് നമ്മുടെ Abhilash പറയുന്നത്. അഭിലാഷിൻ്റെ പല സമയത്തുള്ള സംസാരത്തിൽ നിന്നും നമുക്ക് ജിസേലിനോടുള്ള അഭിലാഷിൻ്റെ ദേഷ്യം വളരെ വ്യക്തമാണ്.
അതിനുള്ളൊരു കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, സീസൺ 7 തുടങ്ങിയ സമയത്ത് Gizeleഉം Abhilash ഉം നല്ല ഫ്രണ്ട്ഷിപ്പിലായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട് Abhilash Gizeleനെ വീട്ടിലേക്കൊക്കെ വിളിച്ചത്. അതുപോലെ തന്നെ Gizele Abhilash ഇനെയും Abhilash ഇൻ്റെ വൈഫിനെയും ആലപ്പുഴയിലെ വീട്ടിലേക്കും ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പക്ഷേ ആദ്യത്തെ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാ ഫിസിക്കൽ ടാസ്കിലും എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത് ഒന്നെങ്കിൽ Gizele അല്ലെങ്കിൽ Aryan, Gizele Aryan, ഈ രണ്ട് പേരുകൾ മാത്രമാണ്. അപ്പോൾ Abhilash ഇന് ഒരു ഈഗോ ക്ലാഷ് ഉണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആരും Abhilash ഇൻ്റെ പേര് പറയുന്നില്ല, Abhilash ഇൻ്റെ എന്നല്ല വേറെ ആരുടെയും പേര് പറയുന്നില്ല. കഴിവുണ്ടായിട്ടും Abhilash ഇൻ്റെ പേര് പറയാത്തതിൽ Abhilash ഇന് നല്ല സങ്കടമുണ്ടായിരുന്നു. അതിപ്പോൾ ഫിസിക്കൽ ടാസ്കിന് മാത്രമല്ല, ക്യാപ്റ്റൻസി ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ പല നല്ല കാര്യങ്ങൾക്കും Gizeleൻ്റെയും Aryanൻ്റെയും പേരാണ് പറയുന്നത്. ആ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് Abhilash ഇന് Gizeleനോടൊരു ദേഷ്യം തോന്നി തുടങ്ങിയത്. പിന്നീട് ആ ദേഷ്യം വളർന്നു വലുതായി. എനിക്ക് തോന്നുന്നു Gizeleൻ്റെയും Aryanൻ്റെയും പ്രശ്നത്തിൽ Anumol എ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിരുന്നൊരു വ്യക്തിയുമാണ് Abhilash. പുറത്തുനിന്ന് വന്ന Jishinഉം മസ്താനിയും സപ്പോർട്ട് ചെയ്തു, കാരണം അവർ ലൈവിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞ്. അവരെ പോലെ തന്നെ കട്ടയ്ക്ക് Anumolക്ക് സപ്പോർട്ട് കൊടുത്തിരുന്നൊരു വ്യക്തി കൂടിയാണ് Abhilash. പക്ഷെ Abhilash ആ സമയത്ത് വീട്ടിനുള്ളിലാണ്, ഒന്നും കണ്ടിട്ടില്ല താനും. എന്നിട്ടും Anumol എ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാണ് നമ്മുടെ Abhilash Anumol എ സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഇന്നലെ രാത്രിയത്തെ പ്ലാനിങ് ആണെങ്കിലും, അതായത് Akbar, Abhilash, Anumol, Oneal ഇവർ നാലുപേരും കൂടി ഇരുന്ന് പ്ലാൻ ചെയ്യുന്ന സമയത്തും Abhilash ഈ ഒരു വിഷയം എടുത്തിടുന്നുണ്ട്, Gizeleനെ നോമിനേഷനിൽ കൊണ്ടുവരണമെന്നൊക്കെ. കാരണം മറ്റുള്ളവരുടെ മനസ്സിലേക്കും അത് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണ്, Gizeleനെ കൊണ്ടുവരണം, Gizeleനെ എന്തിനാണ് ഇവിടെ നിർത്തുന്നത്, രണ്ടാഴ്ചയായി ഇവിടെ നോമിനേഷനിൽ വന്നിട്ടെന്നൊക്കെ. Abhilash ഇങ്ങനെ പറയുമ്പോൾ കേട്ടിരിക്കുന്നവരും ഒന്ന് ആലോചിച്ച് നോക്കും, അത് ശരിയാണല്ലോ, രണ്ടാഴ്ചയായി അവൾ വന്നിട്ട്. അതിനുവേണ്ടി തന്നെയാണ് Abhilash ഇതുപോലെയുള്ള ഗ്രൂപ്പ് ചർച്ചകളിൽ പോയും Gizeleൻ്റെ പേര് പറയുന്നത്. കാരണം രണ്ടേ രണ്ട് വോട്ട് കിട്ടിയാൽ മതി നോമിനേഷനിൽ വരാൻ. എന്തായാലും Gizele ഇന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി നോമിനേഷനിൽ വരുമെന്ന് തന്നെയാണ്. അത്തരത്തിലുള്ള പ്ലാനിങ്ങുകളാണ് ഇന്നലെ രാത്രി വീടിനുള്ളിൽ നടന്നത്. Oneal പറയുന്നത് കഴിഞ്ഞ ആഴ്ച നോമിനേറ്റ് ചെയ്യാൻ വലിയ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല, അവളിവിടെ ഒന്നും ചെയ്തില്ല, പക്ഷേ ഈ ആഴ്ച പല കാര്യങ്ങളുമുണ്ട്, അതുകൊണ്ട് ഞാൻ നോമിനേറ്റ് ചെയ്യും. ഇനി ആലു പൊറോട്ടയൊന്നും ഉണ്ടാക്കി തന്നിട്ട് കാര്യമില്ല. അതായത് എല്ലാവരും ഇപ്പോൾ പറയുന്നത് Gizele കുക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് അവരെ സോപ്പിടാൻ വേണ്ടിയാണെന്നും അത് Gizeleൻ്റെ സേഫ് ഗെയിം ആണെന്നുമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് Oneal പറഞ്ഞത്. അങ്ങനെ എന്തായാലും Gizeleനെതിരെയുള്ള പദ്ധതികളും കുതന്ത്രങ്ങളും Bigg boss ഹൗസിനുള്ളിൽ നടക്കുകയാണ്. അതും പല രീതിയിൽ പല ഗ്രൂപ്പുകളിലും. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.